പുട്ടപ്പർത്തിയിൽ നിന്ന് യാത്ര തിരിച്ച് ഞങ്ങളെത്തിയത് നേരെ ദേ മൈസൂരിലാട്ടോ. മൈസൂരിലെത്തിയപ്പോൾ ദേ ഒരു ലോഡ്ജൊക്കെ എടുത്ത് എല്ലാവരും ദേ ഫ്രഷായി. ഇനി നേരെ ദേ chamundeshwari ക്ഷേത്രത്തിലേക്കാട്ടോ. അവിടെ എത്തിയപ്പോൾ തന്നെ കൃഷ്ണമോക്ക് ദേ ഒരു മുല്ലപ്പൂവൊക്കെ മേടിച്ചു കൊടുത്തു. അത് വേഗം ദേ അപ്പം തന്നെ കുത്തി കൊടുത്തു കേട്ടോ. ഇനി നേരെ അമ്പലത്തിലേക്കാട്ടോ. അമ്പലത്തിലെത്തിയപ്പോൾ ദേ നല്ലൊരു പീസ് ആൻഡ് മൈൻഡ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. വേഗം തന്നെ തൊഴുതിറങ്ങി. അവിടുന്ന് നേരെ ദേ ഞങ്ങൾ മൈസൂർ പാലസിലേക്കാട്ടോ ചെന്നത്. നല്ല കട്ട കുത്തുന്ന വെയിലാട്ടോ. എന്തായാലും ഞാൻ അതിലേക്ക് കയറുന്നില്ല വിചാരിച്ചു. കാരണം മോൻ എന്തായാലും വെയിലും കൊണ്ട് അതിന്റെ ഉള്ളിലേക്ക് കയറ്റണ്ട വിചാരിച്ചു. അവൻ നല്ല ഉറക്കത്തിലായിരുന്നു. ഞാൻ അവരെല്ലാവരും കയറിയപ്പോൾ ദേ പുറത്തുനിന്ന് ഓരോ കാഴ്ചകൾ കച്ചവടം ചെയ്യുന്നതും എല്ലാവരെയൊക്കെ വായി നോക്കിയൊക്കെ നിന്നിട്ടോ. അപ്പോൾ ദേ എല്ലാവരും ഇറങ്ങാൻ നേരത്ത് ഞാൻ അതിന്റെ ഉള്ളിലേക്കൊന്ന് തലയിട്ട് നോക്കി. ഇതിന് മാറ്റമൊന്നും ഇല്ലല്ലോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഒരു പ്രത്യേകിച്ചൊരു മാറ്റമില്ലായിരുന്നു കേട്ടോ, പഴയ പോലെ തന്നെ. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം ദേ ഞങ്ങൾ നേരെ യാത്ര തിരിച്ചു. ദേ ബന്ദിപ്പൂർ ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെ ദേ ആനക്കൂട്ടങ്ങൾ ഓടി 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 കളിക്കുന്നു. ഒറ്റയാനകളും ഉണ്ട്, എല്ലാം ഉണ്ട്. മാനും മയിലും ആനയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം ദേ ഞങ്ങൾ നേരെ യാത്ര തിരിച്ചു.